ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ അഭിപ്രായം കൂടെ അറിയിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് പാത്ത് സ്കൂളിൽ പോയിട്ടില്ല, അവിടെ ഉണ്ട് കേട്ടോ. എന്താ പോകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് പോയില്ല. തലേന്ന് തന്നെ പുള്ളിക്കാരത്തി കാല് ചെറിയൊരു വേദനയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് നടക്കുന്നതിൻ്റെ ആണോ എന്നറിയത്തില്ല, നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്നിപ്പോൾ വിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് രാവിലെ അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് തലേന്ന് രാത്രി തുടച്ചിട്ടത് കൊണ്ട് നമ്മൾ കഴുകുകയോ തുടയ്ക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. എന്നാലും നമ്മൾ ആ ചൂലൊക്കെ വെച്ചിട്ട് ഒന്ന് ആ ചാമ്പലൊക്കെ ഇങ്ങനെ പറന്ന് കിടക്കുമല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര കാറ്റും ഒക്കെ ആയതുകൊണ്ട് തന്നെ ആ തിട്ടയിലിങ്ങനെ ചാമ്പലൊക്കെ ഇങ്ങനെ പറന്ന് കിടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് തൂത്തൊതുക്കിയതിന് ശേഷം ചാരമൊക്കെ വാരിയിട്ട് അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദോശയായിരുന്നു കാപ്പി. കാപ്പി ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ടാക്കിയെടുത്തു. പിന്നെ സാമ്പാറായിരുന്നു കേട്ടോ കറി. അത് രണ്ടും ഗ്യാസിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. ചായ ഇട്ടതും എല്ലാം ഇന്ന് ഗ്യാസിലായിരുന്നു. അപ്പോൾ അടുപ്പൊരു 8:30 ആയപ്പോഴാട്ടോ കത്തിച്ചത്. നേരത്തേക്ക് എണീറ്റ് നല്ല മൂഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ നേരെ വന്ന് അടുപ്പാട്ടോ കത്തിക്കുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് ഈ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞാനും ഒരു മടിച്ചിയായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇന്ന് എന്ത് ചെയ്തു, പാത്തിന് സ്കൂളിൽ പോകാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ പെട്ടെന്ന് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഗ്യാസിൽ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തന്നേ ഉള്ളൂ കേട്ടോ. അടുപ്പ് കത്തിക്കിട്ടി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. പക്ഷേ ആദ്യത്തെ ആ ഒരു തീ കത്തിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഇന്നെന്തായാലും അടുപ്പ് കുറച്ച് താമസിച്ചാട്ടോ കത്തിച്ചത്. അപ്പോൾ ഞാൻ സാമ്പാറിന് താളിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ താളിച്ചു കേട്ടോ. അപ്പോൾ താളിക്കുന്നതിന് മുന്നെയാണ് വാപ്പ കഴിച്ചത്. അങ്ങനെ എണ്ണ അധികം ഉപയോഗിച്ചുകൂടാ, അതുകൊണ്ട് താളിക്കുന്നതിന് മുന്നേ വാപ്പാക്ക് കാപ്പി കൊടുത്തു കേട്ടോ. പിന്നെ സാമ്പാറൊക്കെ താളിച്ചു, ഞങ്ങളൊക്കെ കാപ്പി കുടിച്ചു. കുടിച്ചതിന് ശേഷം ദേ അരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. വെള്ളമൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകിയിട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ അപ്പം ഉണ്ടാക്കുന്ന അപ്പച്ചട്ടി ഉണ്ടല്ലോ, ഇരുമ്പ് ചട്ടി, പഴയത് പന്നലായി പോയിട്ടുണ്ടായിരുന്നു. പന്നലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടുക്ക് ഭാഗം ആ സെൻറ്റർ വെച്ചിട്ട് അങ്ങനെ ഒന്ന് കിഴിഞ്ഞു പോയിട്ടോ, പൊത്തുപോയി ഹോള് വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിനി അതിൽ തേങ്ങയൊക്കെ വറുക്കാനേ അതിന് വേണ്ടി എടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പം ഒന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒത്തിരി ദിവസം കൊണ്ട് ഇപ്പം അപ്പം ഉണ്ടാക്കലൊന്നും ഇല്ല. അങ്ങനെ ഇന്നലെ നമ്മൾ ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇരുമ്പ് ചട്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മയക്കുന്ന വീഡിയോ ഇടണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നലെയല്ലേ വാങ്ങിയത്, ഇന്ന് രാവിലെ എടുത്തിട്ടാണ് കേട്ടോ ഒന്ന് നോക്കിയതൊക്കെ. അപ്പോൾ ഉമ്മച്ചിക്കേ അറിയത്തുള്ളൂ, എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മൺചട്ടി മേടിച്ചപ്പോൾ അതിൻ്റെ മയക്കുന്ന വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റി. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത് എന്താണെന്ന് അറിയാം, ഭയങ്കര കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കളിയിലിനകത്ത് വന്നിരുന്നിട്ടാണ് സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മേളിലിട്ടിരിക്കുന്ന തകരം ഉണ്ടല്ലോ, തകരം ഇങ്ങനെ കിടന്ന് അടിക്കുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഇരുമ്പ് ചട്ടി നന്നായിട്ട് നമ്മളൊന്ന് സോപ്പിട്ട് നല്ല രീതിയിൽ തേച്ചൊരച്ചൊന്ന് കഴുകിയെടുക്കണം. നമ്മളിങ്ങനെ തൊടുമ്പോൾ ചെറിയ കരി പോലെയൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ കരിയും എന്തൊക്കെയോ നമ്മുടെ കയ്യിലിങ്ങനെ പറ്റുന്നത് പോലെയൊക്കെ തോന്നും. അപ്പോൾ നമ്മളെന്ത് വേണം, നല്ല രീതിയിൽ അതൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ ആ കമ്പി വെച്ചിട്ട് നല്ല രീതിയിൽ തേച്ചൊരച്ച് അകവും പുറവും ആ രണ്ട് കാതുണ്ടല്ലോ പിടിക്കുന്ന ആ അവിടെയൊക്കെ നല്ല രീതിയിൽ തേച്ചൊരച്ചൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകുമ്പം തന്നെ അതിൻ്റെ കുറച്ച് ആ ഒരു കറയുണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, ആ ഒരു കരി പോലെയൊക്കെ നമ്മുടെ കൈ പറ്റുന്ന അതൊക്കെ അങ്ങ് മാറിയിട്ട് കുറച്ച് ഓക്കെ ആയിട്ട് വരും. അപ്പോൾ നല്ല രീതിയിലൊന്ന് കഴുകണം കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ ഈ മൊബൈലിൽ അല്ല വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചെന്ന് കരുതിയിട്ട് അങ്ങനെയല്ല, നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം. ഒരു 10 20 ഒരു അരമണിക്കൂറെങ്കിലും എടുത്ത് കഴുകണം കേട്ടോ. കുറച്ച് സമയമെടുത്ത് നല്ല രീതിയിൽ തേച്ചൊരച്ച് അതൊന്ന് കഴുകണം. കഴുകിയതിന് ശേഷം അപ്പോൾ ഇന്ന് ബാക്കിയുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മയക്കുന്നത് കഞ്ഞിവെള്ളത്തിലാണ്. കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് 2-3 ദിവസം, ഞാൻ വിചാരിച്ചു ഒരു ദിവസമായിരിക്കും കേട്ടോ. ഉമ്മച്ചി പറഞ്ഞു ഒരു 3-4 ദിവസം നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്ത് മുക്കിയിട്ടിരിക്കണം. അതിന് ശേഷമൊക്കെയാണ് കേട്ടോ മയക്കിയെടുക്കുന്നത്. അപ്പോൾ മയക്കിയെടുക്കുന്നതിൻ്റെ വീഡിയോ ഇതിന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ കഞ്ഞിവെള്ളം ഇന്ന് വെക്കുന്ന ചോറിൽ ഊറ്റിയെടുക്കുന്ന കഞ്ഞിവെള്ളമാണ് നമ്മൾ ഒഴിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നെന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ തേച്ചൊരച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ഇടുന്നതൊക്കെ നമുക്ക് പിന്നെ ഉള്ള ദിവസങ്ങളിലൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ ചട്ടി മയക്കുന്ന പ്രത്യേകമായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസത്തിനകം വെച്ച് നമുക്ക് ആ ഒരു വീഡിയോയും പ്രതീക്ഷിക്കാവേ. പിന്നെ ഞാൻ രാവിലെ ആയിട്ട് കുറേ കുപ്പികളുണ്ടല്ലോ, നമ്മുടെ ഉപ്പ് മുളക് മഞ്ഞൾ ഒക്കെ ഇട്ട് വെക്കുന്ന ചെറിയ ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, ജീരകം കടുക് എല്ലാം അടുക്കളയിൽ ഉപയോഗിക്കുന്ന പൊടികളും ഒക്കെയുള്ള എല്ലാത്തിൻ്റെയും കുപ്പികളെല്ലാം ഒഴിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ അങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ കഴുകിയിട്ടുണ്ട്, കുറേയൊക്കെ കഴുകിയിട്ടില്ല. ഇത്രയും കഴുകിയപ്പോൾ തന്നെ കൈക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ഈ ചട്ടിയും കൂടെ കഴുകിയല്ലോ, ഇരുമ്പ് ചട്ടിയും കൂടെ കഴുകിയപ്പോഴത്തേക്കും എൻ്റെ കൈക്ക് അലർജി ഉണ്ട് കേട്ടോ. സോപ്പ് ഒരുപാടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈ പൊട്ടും, അങ്ങനെ തൊലിയൊക്കെ പൊട്ടും. അപ്പോൾ ഞാൻ എന്തോ ഇത് പകുതി വെച്ചിട്ടങ്ങ് നിർത്തി, ഇനി ബാക്കിയൊക്കെ കഴുകണം. അപ്പോൾ അനിയത്തിയും കൂടെ കൂടിയിട്ട് കഴുകാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പകുതിയൊക്കെ കഴുകിയിട്ട് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ വെയിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഇരുന്ന് ഉണങ്ങട്ടെന്ന് വെച്ചു. ബാക്കി കുറേ ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അനിയത്തിയും കൂടെ കഴുകുമ്പം ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ട് ദേ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഒരു സോസ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ തക്കാളി സോസ് ഉണ്ടല്ലോ, ടൊമാറ്റോ സോസ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെയാണ്, നമ്മളെന്തെങ്കിലുമൊക്കെ ചായക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും സോസ് വേണമല്ലോ. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു, നമുക്ക് വീട്ടിൽ തന്നെ സോസ് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിന് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല, ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 8 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ചെറിയൊരു പുളി പോലും ഉണ്ടാവാൻ പാടില്ല. നല്ല പഴുത്ത തക്കാളി, നല്ല കളറുള്ള തക്കാളി നോക്കി വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു 8 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വലിയ വലിപ്പമുള്ള തക്കാളിയൊന്നും അല്ലായിരുന്നു. ഞാൻ കുറച്ച് ഇതിൽ കുറച്ചളവിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അത് ഞാൻ അരിഞ്ഞിട്ട് ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് ആക്കിയിട്ട് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ഗ്രാമ്പൂവും ഒരു കറുവപ്പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിനി ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും കറികൾ വെക്കണമല്ലോ. അപ്പം മത്തിയായിരുന്നു മീൻ. അപ്പോൾ അതൊക്കെ കറി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ എടുത്തില്ല, എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന് മുന്നേ നമ്മൾ മീൻകറി, ഒരുപാട് മീൻകറിയുടെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് തക്കാളിയുടെ അത് കാര്യങ്ങളെല്ലാം അടുപ്പിലേക്ക് ആക്കിയിട്ട് ഞാൻ കുറച്ച് ഉച്ചക്കലത്തേക്ക് അവിയൽ വെക്കാം. ഇതൊരു സ്പെഷ്യലായിട്ടുള്ള പണ്ട് കാലങ്ങളിൽ വെക്കുന്ന ഒരു അവിയലാണ് കേട്ടോ. നമ്മളെ കപ്പയ്ക്ക ഉണ്ടല്ലോ, പപ്പായക്ക് ഞങ്ങൾ കപ്പയ്ക്ക എന്ന് പറയുന്നത്. അപ്പം പപ്പായ വെച്ചിട്ടും അതുപോലെ പച്ചക്കായും കൂർക്കയും ഉണക്കമീനുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഉണക്കമീനും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് വെക്കുന്ന ഒരു അവിയലാണ് കേട്ടോ. ഇതെനിക്ക് വല്യമ്മ പറഞ്ഞു തന്നതാണ്. കുറേ ദിവസമായി ഈ റെസിപ്പി ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പച്ചക്കറിയെല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വന്ന് നോക്കിയപ്പോഴത്തേക്കും ദേ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നേ. ഒന്ന് ചാറൊക്കെ ഒന്ന് വറ്റിയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് അടിച്ചിനി മിക്സിയിൽ നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമ്മളിട്ടിട്ടുള്ള കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും കറുവപ്പട്ടയുടെയൊക്കെ ഒരു ഫ്ലേവർ ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് നല്ല രീതിയിൽ മിക്സിയിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സോസിനേക്കാൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനേക്കാൾ ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം എനിക്കിത് പറഞ്ഞു തന്നത് അനിയത്തിയായിരുന്നു കേട്ടോ. അനിയത്തി അവൾ യൂട്യൂബിൽ നോക്കി തന്നെ പഠിച്ചിട്ട് അവൾ ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. ഇതും തക്കാളി വെച്ചിട്ടുള്ള ജാമും ഒക്കെ എനിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നത് അവളാണ്. അപ്പോൾ അതെന്തായാലും നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ദേ ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ആ ഒരു ചാറ് മാത്രം നമുക്ക് മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു അരിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് നല്ല രീതിയിൽ അരിച്ചെടുക്കാൻ പറ്റി കേട്ടോ. ഇനിയിപ്പോൾ നല്ലൊരു പാനിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ 2-3 കാര്യങ്ങളും കൂടെ ഇടണം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇടേണ്ടത്. ഞാൻ സാധാരണ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു എരിവ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു എരിവൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മധുരം വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു 4 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളിത് ഇളക്കി, നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമുക്കറിയാമല്ലോ സോസിൻ്റെ ഒരു തിക്നെസ് എത്രത്തോളം വേണമെന്ന്. അതുവരെ അത് കിട്ടുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കരിയും, കരിയുന്ന ആ ഒരു ടേസ്റ്റായിരിക്കും പിന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഒന്ന് കുറുകി വരുന്നത് കാണുമ്പോഴത്തേക്കും അതിലേക്ക് 1.5 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുമ്പോൾ നമുക്ക് സോസിൻ്റെ ഒരു തിക്നെസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തീ കുറച്ചിടണം കേട്ടോ. തീ കുറച്ചിട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി സോസ് ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ സോസ് ഇവിടെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നല്ല തണുപ്പിച്ചെടുക്കണം. തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ബോട്ടിലേക്ക് ഒഴിച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നത് കേട്ടോ. ഇത് ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഒരു ഒന്നര മാസം, ഒരു മാസം, ഒന്നര മാസത്തോളം ഇരുന്നു കേട്ടോ. ഒരു കേടുമില്ലാതെ 1.5 മാസത്തോളം ഇരുന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് തണുക്കട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് അവിയലുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കൂർക്കയും അതുപോലെ പച്ചക്കായും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള പച്ച കപ്പയ്ക്ക ഉണ്ടല്ലോ, കപ്പയ്ക്ക, സവോള, അതുപോലെ തന്നെ കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കപ്പയ്ക്ക നമ്മൾ പറിച്ചപ്പോൾ പഴുത്ത കപ്പയ്ക്കയും കൂടെ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെയല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലെ കപ്പയ്ക്കയാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ പഴുത്ത് നല്ല മധുരമുള്ള കപ്പയ്ക്കയായിരുന്നേ. അപ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പാത്തുവിന് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ വേണമെന്ന് പറഞ്ഞ് നമുക്ക് 4 പഴുത്ത കപ്പയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയ കപ്പയ്ക്കയും ബാക്കിയുള്ളത് ചെറുതുമായിരുന്നു. കുഞ്ഞിയുണ്ടല്ലോ, കുഞ്ഞി കപ്പയ്ക്കയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സോസ് ഇവിടെ നല്ല രീതിയിൽ തണുത്ത് നല്ല പച്ചവെള്ളം പോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റി ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ച് സൂക്ഷിക്കുമ്പോൾ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലിൽ വേണം കേട്ടോ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പ്ലാസ്റ്റിക്കിലൊന്നും നമ്മളത് ഒഴിക്കരുത്. ഗ്ലാസിൻ്റെ ഒരു ബോട്ടിൽ തന്നെ നമ്മൾ എടുക്കാനായിട്ട് നോക്കണം. എനിക്കിവിടെ ന്യൂട്ടല്ലയുടെ ഒരു ബോട്ടിൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊന്നും നമുക്ക് ഗ്ലാസിൻ്റെ ജാറൊന്നും ഇരിപ്പില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഈ ന്യൂട്ടല്ലയുടെ ഒരു ബോട്ടിൽ കിട്ടി. അപ്പോൾ അതിനകത്ത് അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. നമുക്ക് എന്ത് സ്നാക്ക് ഉണ്ടാക്കിയാലും അത് ഇതിൻ്റെ കൂട്ടത്തിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കടകളിൽ ഓടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നോമ്പൊക്കെ വരികയാണ്, നമ്മളുണ്ടാക്കുന്ന സ്നാക്കൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി സോസിന് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ജാമും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതും എനിക്ക് അനിയത്തി പറഞ്ഞു തന്നതാണ്. ജാമും നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമല്ലോ, ആരുണ്ടാക്കിയാലും സക്സസ് ആവും, അത് വേറെ കാര്യം. അപ്പോൾ ഇതേ പാത്തു വന്ന് നിൽക്കുകയാണ് കേട്ടോ ആ സോസൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഞാൻ വേറെ ഒന്നും ഞാൻ ചെയ്തില്ല, ബ്രെഡ് വെറുതെ എടുത്തിട്ട് ഇങ്ങനെ ഒരു കോണോട് കോണായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് ഇങ്ങനെ സോസും കൂടെ ഒഴിച്ച് വലിയ ഡെക്കറേറ്റൊക്കെ ചെയ്ത് കൊടുക്കാമെന്നൊക്കെ വെച്ച് നോക്കിയപ്പോഴത്തേക്കും കൊച്ചു പറഞ്ഞ കാര്യം ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു വിചാരം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിച്ചോളും എന്നാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മളിങ്ങനെ 10 രൂപ പാക്കറ്റിൽ കിട്ടുന്ന സോസ് മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ ഒഴിച്ചാണ് കൊടുക്കാറ്, അപ്പോഴിങ്ങനെ മുക്കി കഴിക്കും. പക്ഷേ ഇന്നെന്തോ മൈൻഡ് ഒരു മാറ്റം ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്കുവാ.
ഇവിടെ ഇതിനകത്ത് വെക്ക.
അതിനകത്ത് വെക്കണോ?
ആ, അങ്ങനെ വെച്ചാ എനിക്ക്.
അയ്യോ, അങ്ങനെ വെക്കുന്നേ ഉള്ളോ? എന്നാ വാ വാ വാ.
എനിക്കങ്ങനെ വേണ്ട, ജാമു പോലെ ഇതിനകത്ത് തേച്ച് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആൾ ആ കൊടുത്ത സാധനം കൊണ്ടുപോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരത്തിക്ക് ആദ്യം തോന്നിയത് ജാമാന്നായിരുന്നു. 2 പ്രാവശ്യം ഇങ്ങനെ വായിൽ വെച്ചപ്പോഴത്തേക്കും മനസ്സിലായി ഇത് ജാമല്ല, ഇത് സോസായിരുന്നു എന്നുള്ളത്. പിന്നെ എന്തായാലും പുള്ളിക്കാരി അത് കഴിച്ചു, അത് ഫിനിഷ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡിയായി. ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ബാക്കി കുറച്ച് നമ്മൾ ആ ചട്ടിക്കകത്തിരുന്നതൊക്കെ വടിച്ചെടുത്തിട്ട് ഉള്ള അക്രമമാണ് കേട്ടോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ അവിയലിന് നമ്മൾ അരപ്പിട്ടിട്ടില്ലല്ലോ, അത് ഞാൻ നോക്കിയപ്പോഴത്തേക്കും പരുവത്തിന് കിടക്കുമായിരുന്നു കേട്ടോ, വെന്ത് കിടക്കുമായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ സാധാരണ എങ്ങനെയാണ് അവിയലിന് അരപ്പെടുക്കുന്നത്, കുറച്ച് ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ നല്ല സ്പെഷ്യലായിട്ടുള്ള നാടൻ അവിയൽ ഇവിടെ റെഡി ആയിട്ടോ. മറ്റ് പച്ചക്കറികളൊന്നും നമ്മൾ ഇട്ടില്ല. കായും കൂർക്കയും അതുപോലെ കപ്പയ്ക്കയും, പച്ച കപ്പയ്ക്ക, ഇളത് കപ്പയ്ക്ക ആയിരിക്കണം കേട്ടോ, ഒരുപാട് വിളഞ്ഞു പോകരുത്, ഇളത് കപ്പയ്ക്ക ആയിരിക്കണം. അപ്പം വല്യമ്മ പറഞ്ഞു തന്ന റെസിപ്പി ആയിരുന്നു, നല്ല അടിപൊളി റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ വല്യമ്മ പച്ച കപ്പയ്ക്കയും ഉണക്കമീനും വെച്ചിട്ടുള്ള റെസിപ്പിയാണ് പറഞ്ഞത്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പൊലിമ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കൂർക്കയും കുറച്ച് പച്ചക്കായും കൂടെ ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, അതും കൂടെ കാച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ രാവിലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ ചീരത്തോരൻ ഉണ്ടായിരുന്നു കേട്ടോ. ചീരത്തോരൻ തലേന്ന് വെച്ചതായിരുന്നു, വൈകുന്നേരം വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ ഉച്ചയൂണും കാര്യങ്ങളും എല്ലാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. നാളെ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.